തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ ജീവിതം ഒരു ഓട്ടമാണ്, ഒരു റൺ. നമ്മുടെ ജീവിതം യേശുക്രിസ്തുവിലുള്ള നോട്ടമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതം ഒരു ധ്യാനമായിരിക്കണം. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഒന്നും രണ്ടും മൂന്നും വാക്യങ്ങളിൽ, ആകയാൽ നാമും സാക്ഷികൾ ഇത്ര വലിയ സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നുണ്ട്, സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടസ്ഥിരതയോടെ ഓടുക, വിശ്വാസനായകനും പൂർത്തി വരുന്നവനായ യേശുവിനെ നോക്കുക, തൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന സന്തോഷം ഓർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും സ്ഥാനത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുകയും ചെയ്ത് നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിക്കാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിക്കുക, ധ്യാനിച്ചോളൂ. അപ്പോൾ ഓടുക, നോക്കുക, ധ്യാനിക്കുക. നമ്മൾ നമ്മുടെ ഓട്ടം എങ്ങോട്ടാണെന്നുള്ള ഏത് വഴി നമുക്ക് ഓടാം. നമ്മുടെ ജീവിതത്തിൽ ഏത് വഴി നമുക്ക് തിരഞ്ഞെടുക്കാം. കർത്താവിൻ്റെ വഴി മാത്രം, യേശുവിനെ നോക്കി ഓടിയാൽ മാത്രമേ യേശുവിൻ്റെ വഴിയിൽ ഓടാൻ ഒക്കുകയുള്ളൂ. കാരണം യേശുവിൻ്റെ വഴിയിൽ ഓടാൻ ഒക്കണമെങ്കിൽ യേശുവിനെ മാത്രം നോക്കണം. ട്രാക്ക് തെറ്റിയാൽ നമ്മൾ പോയി, ട്രാക്ക് തെറ്റി നമ്മൾ ജീവിതത്തിൽ പോയാൽ പോയി. അതുകൊണ്ട് യേശുവിനെ മാത്രം നോക്കണം. യേശുവിനെ മാത്രം നോക്കുമ്പോൾ അതോടൊപ്പം തന്നെ നമ്മുടെ ധ്യാനം, നമ്മൾ ദൈവസന്നിധിയിലുള്ള ധ്യാനം നമ്മൾക്കുണ്ടായിരിക്കും. ആ ധ്യാനമാണ് നമ്മുടെ ബലം. ആ ധ്യാനത്തിൻ്റെ ബലമുണ്ടെങ്കിലേ നോക്കാനും ഓടാനും ഒക്കുകയുള്ളൂ. ഈ ധ്യാനത്തിൽ ധ്യാനമില്ലാതെ നോക്കാനും ഒക്കുകയില്ല, ഓടാനും ഒക്കുകയില്ല. ഇത് രണ്ടും ഓർത്തോ. ധ്യാനം ഇല്ലാതെ നോക്കാനും ഓടാനും ഒക്കുകയില്ല. അപ്പം ആ ധ്യാനം, ഓട്ടം, നോട്ടം ആരിൽ? യേശുവിൽ നോട്ടം, യേശുവിലേക്ക് ഓടുക, യേശുവിനെ ധ്യാനിക്കുക. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കുക. കർത്താവേ, പരിശുദ്ധ പിതാ പിതാവേ, ഈ ഒന്നാം തീയതി, ഈ മാസത്തിൻ്റെ ഒന്നാം തീയതി വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവരും യേശുവിനെ നോക്കി ധ്യാനിച്ച് ഓടുവാൻ നിൻ്റെ മക്കൾക്ക് കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ പൗലോസിൻ്റെ ഭാഷയിൽ പൗലോസപ്പസ്തലൻ ലോകത്തോട് അറിയിക്കുന്ന ദൂതാണല്ലോ ഇത്. ഞങ്ങളിത് ഉൾക്കൊണ്ട് ജീവിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപയോടെ, കൃപയാൽ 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 നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, മാധ്യമ സുഹൃത്തുക്കൾ, ഫോട്ടോഗ്രാഫേഴ്സ്, വിശ്രമ ജീവിതം നയിക്കുന്നവർ, ഞങ്ങളെല്ലാം ജീവിതത്തിൽ കർത്താവ് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപോലെ യേശുവിനെ നോക്കി ധ്യാനിച്ചോടുവാൻ, അങ്ങനെ ഈ ഭൂമിയെ അനുഗ്രഹീതമാക്കുവാൻ സാധ്യമാക്കി തീർക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.